നമസ്കാരം. ബീഹാറിനെ കുറെ കാലം ഭരിച്ചു മുടിച്ച് തേച്ച് കഴുകിയ ലാലു പ്രസാദ് യാദവ്, ഭാര്യ റാബ്രി ദേവി, ഇപ്പോഴിതാ മകൻ തേജസ്വി യാദവ്. ഇവരൊക്കെ ബേസിക്കലി അടിസ്ഥാനപരമായി ആരായിരുന്നു എന്നുള്ളതാണ് നമ്മൾ വെറുതെ ബീഹാർ ഇലക്ഷൻ ആയതുകൊണ്ട് മാത്രം രാഷ്ട്രീയത്തിൽ അല്പം കൗതുകകരമായ കാര്യങ്ങൾ വരണമല്ലോ, രാഷ്ട്രീയം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരൊക്കെ ആരായിരുന്നു, ഇവർ ശരിക്കും ബീഹാറിനെ ഏതവസ്ഥയിൽ എത്തിച്ചു എന്നതിന്റെ ചില ചില ഉദാഹരണങ്ങൾ നമ്മൾ സമൂഹ മാധ്യമത്തിലൂടെയൊക്കെ കാണാൻ സാധിച്ചു. അതായത് ബീഹാറിനെ ഇപ്പോൾ നിതീഷ് കുമാർ NDAയിൽ ചേർന്നതിൽ പിന്നെ വളരെ കാര്യമായി തന്നെ ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാര്യമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് കുറെ പദ്ധതികളും കാര്യങ്ങളും ഒക്കെ അവിടെ കൊണ്ടുവന്നു. പക്ഷേ അവിടുത്തെ വിദ്യാഭ്യാസ നിലവാരവും അതുപോലെ അവിടുത്തെ സാംസ്കാരിക സാമൂഹ്യ നിലവാരവും ഒക്കെ തകർന്നു തന്നെയാണ് നിൽക്കുന്നത്, തകർന്ന് തന്നെയാണ്. ഈ തേജസ്വി യാദവിനെ ഹീറോ ആക്കിക്കൊണ്ട് കുറെ പുതിയ തലമുറക്കാർ കടന്നു വരുന്നുണ്ട്. കാരണം ഇയാളൊരു അടിസ്ഥാനപരമായി ഇയാളൊരു ഗുണ്ടയാണ്. ഗുണ്ടകൾ തീർച്ചയായിട്ടും ഗുണ്ടകളായി തന്നെ നിലകൊള്ളും. ഗുണ്ടകൾ ഭരണകർത്താക്കന്മാരായാൽ ആ സ്ഥിതി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയായിരുന്നു അച്ഛനും മകനും. അമ്മ ഭരിച്ചിരുന്നപ്പോൾ അമ്മയെ വെച്ചുകൊണ്ട് അച്ഛൻ ഭരിക്കുകയായിരുന്നു. ഇത് അവിടുന്ന് ബീഹാറിൽ നിന്ന് ഒരു മാധ്യമത്തിൽ, ലോക്കൽ മാധ്യമമാണെന്ന് തോന്നുന്നു, അതിൽ വന്ന ഒരു വീഡിയോയാണ്. അതായത് അവിടുത്തെ കുട്ടികളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ആരാകണം എന്ന് ചോദിക്കുന്നു. ലാലുവിന്റെ മകന്റെ ഫാൻസാണ് ഇവരൊക്കെ എന്നാണ് പറയപ്പെടുന്നത്. ആദ്യം ചോദിച്ച കുട്ടി പറയുകയാണ്, ഞാൻ ഒരു ഗുണ്ടയായി മാറും, എനിക്ക് ഗുണ്ടയാകണം, എനിക്ക് ഗുണ്ടയായി അതിക്രമം നടത്തി അക്രമം നടത്തി എല്ലാവരെയും ഉപദ്രവിക്കണം. അടുത്ത കുട്ടി പറയുന്നു, ഞാൻ വസൂലി രംഗ്ധാർ, അതായത് ഈ ഹഫ്ത പിരിക്കുന്നവൻ. അവിടെ ഈ ഗുണ്ടായിസം കാണിച്ച് വാളും തോക്കും ഒക്കെ ആയിട്ട് ചെന്ന് ഈ RJDയുടെ വിളക്കുമൊക്കെ പിടിച്ചോണ്ട് ചെന്ന് ഈ പിരിവുണ്ട്, ആഴ്ച പിരിവുണ്ട്, ഗുണ്ടാ പിരിവ്. അടുത്ത കുട്ടി പറയുന്നു, എനിക്ക് മണൽ മാഫിയ, അവിടെ മണലുണ്ട് ധാരാളം, പുഴമണല്, മണൽ മാഫിയയുടെ പ്രധാനപ്പെട്ട ആളായി മാറണം എനിക്ക് എന്നാണ്. തേജസ്വി യാദവിന്റെ ആരാധകരായ കുട്ടികൾ പഠനം ഉപേക്ഷിച്ച് ഗുണ്ടകളും കൊള്ളക്കാരും മാഫിയകളുമായി മാറാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആരാണ് ഈ ചിന്തകളുടെ പിന്നിൽ? ലാലു പ്രസാദ് യാദവും അതുപോലെ തന്നെ ഈ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒക്കെ തന്നെയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. കാരണം ഒരു പ്രദേശത്തിൽ ഒരു ഭരണകർത്താവ് അല്ലെങ്കിൽ ആ പ്രദേശം ഭരിക്കുന്ന അല്ലെങ്കിൽ ആ നാട് ഭരിക്കുന്ന വ്യക്തി, അയാളുടെ ആ രീതിയിലേക്ക് അയാൾ ആ നാടിനെ എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ ആ നാട്ടുകാരെ എങ്ങനെ കാണുന്നു, ആ നാട്ടുകാരോട് എങ്ങനെ പെരുമാറുന്നു എന്നത് കണക്കാക്കിയാണ് അവിടുത്തെ പൊതുസമൂഹം, ജനങ്ങൾ പ്രതികരിക്കുന്നത് ഏത് രീതിയിലാകണം എന്നൊക്കെ തന്നെ കുട്ടികളുമൊക്കെ തന്നെ പലപ്പോഴും തീരുമാനിക്കുന്നത്. നമ്മൾ ഈ എന്താണ് റോൾ മോഡൽ എന്നൊക്കെ പറയില്ലേ. അപ്പൊ തേജസ്വി യാദവും ലാലു പ്രസാദ് യാദവും ഒക്കെ ഗുണ്ടകളായിരുന്നു. അപ്പം എനിക്ക് മണൽ മാഫിയ ആവണം, എനിക്ക് ഗുണ്ടയാകണം, എനിക്ക് ഹഫ്ത പിരിക്കുന്ന ഗുണ്ടാപ്പിരിവ് നടത്തുന്ന ആളാകണം എന്നൊക്കെ കുട്ടികൾ പ്രതികരിക്കുമ്പോൾ ആ നാട്ടിലെ ആ സാംസ്കാരികമായ ദുരവസ്ഥ ഒന്ന് ഓർത്തു നോക്കൂ. വിദ്യാഭ്യാസപരമായ ആ ഒരു അപചയം, അധപ്പതനം ഒന്ന് ഓർത്തു നോക്കൂ. നന്നായി കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ ട്രെയിൻ ചെയ്ത് എടുക്കണം. പഠനം ഉപേക്ഷിച്ച് തോന്നിയാസം കാണിക്കാനും ഗുണ്ടായിസം കാണിക്കാനും ഒക്കെയാണ് ബീഹാറിൽ തേജസ്വി യാദവിന്റെ ആ ഒരു തേജസ്വി യാദവ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ വലിയ പ്രഭാവം കൊണ്ട് ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെയായി പോകുന്നത്. കാരണം അയാളെ ഒരു ഹീറോയായി കണ്ടുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവനൊക്കെ അവിടുത്തെ മുഖ്യമന്ത്രി ആയാലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഈ രീതിയിൽ ചിന്തിച്ചു തുടങ്ങും, കുട്ടികൾ മാത്രമല്ല. തേജസ്വി യാദവ് എന്ന് പറയുന്നപ്പം ഗുണ്ടായിസം കാണിക്കാം, ഭരണം പിടിക്കാം, എത്ര തോന്നിയാസങ്ങൾ. പണ്ട് കാലത്ത് ബീഹാറിൽ ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ബീഹാറിനെ കുറിച്ചുള്ള വാർത്തകൾ, ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രിയായിരുന്ന ബീഹാറിനെ കുറിച്ചുള്ള വാർത്തകൾ, എത്ര എത്ര വാർത്തകൾ ഏതൊക്കെ രീതിയിൽ ഈ ബീഹാർ, ഈ ലാലു പ്രസാദ് യാദവിന്റെ മകൾക്ക് അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാൻ മേലാത്ത മകൾക്ക് MBBS ഒന്നാം റാങ്ക് പട്ന മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയ വാർത്തയൊക്കെ കേട്ടത് ഓർമ്മയുണ്ട്. അതിനുശേഷം അയാളുടെ ശക്തി ക്ഷയിച്ചു. പക്ഷേ അയാളുടെ മക്കൾ വന്നതോടുകൂടി അയാൾ ഈ ഗുണ്ടായിസവും മറ്റു കാര്യങ്ങളുമൊക്കെയായി മുമ്പോട്ട് പോയി. കുറേയൊക്കെ മുമ്പോട്ട് പോകാൻ അയാൾക്ക് സാധിച്ചു. അപ്പം കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ഈ രീതിയിൽ മാറ്റിയെടുക്കുന്ന, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ പോലും ഇത്തരം മോശം പ്രവണതകൾ കൊണ്ടുവരുന്ന ഒരു ഭരണമായിരുന്നു ബീഹാറിൽ ഈ ലാലു പ്രസാദ് യാദവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്.